നമസ്കാരം. ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിനെ കുറിച്ച് നാച്ച് ഗാന പരാമർശം നടത്തിയ കോൺഗ്രസ് നേതാവ് rahul gandhi യെ പരിഹസിച്ച് യു പി മുഖ്യമന്ത്രി yogiadithyanath. നിങ്ങളുടെ കുടുംബം ജീവിതകാലം മുഴുവൻ ഇതാണ് ചെയ്യുന്നതെന്നായിരുന്നു യോഗിയുടെ പരിഹാസ്യനയുടെ വിമർശനം. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഹിസാർ, പഞ്ചുള ജില്ലകളിൽ നടന്ന റാലിയിൽ സംസാരിക്കുകയായിരുന്നു യോഗി. രാമക്ഷേത്രത്തിനുള്ള അൻപത് വർഷത്തെ കാത്തിരിപ്പിന് ഈ വർഷം ayodhya യിലെ രാമക്ഷേത്രത്തിൽ രാമലല്ലയുടെ പ്രതിഷ്ഠ നടന്നതോടെ അവസാനിച്ചതായി ആദിത്യനാഥ് പറഞ്ഞു. ayodhya യിൽ മഹത്തായ ക്ഷേത്രം നിർമ്മിക്കുന്നത് കാണാൻ ആയിരക്കണക്കിന് ഹിന്ദുക്കൾ ത്യാഗം സഹിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം രാജ്യവും ലോകവും മുഴുവൻ സന്തോഷത്തിലാണ്. എന്നാൽ ഈ നിർഭാഗ്യവശായ കോൺഗ്രസുകാർ ഇതിനെ വെറുക്കുന്നു. ഇതാണ് രാമന്റെ സംസ്കാരവും റോമിന്റെ സംസ്കാരവും തമ്മിലുള്ള വ്യത്യാസമെന്നും ആദിത്യനാഥ് പറഞ്ഞു. ayodhya യിൽ പട്ടാഭിഷേക ചടങ്ങുകൾ നടക്കുമ്പോൾ അവിടെ നൃത്തഗാനങ്ങൾ നടക്കുകയായിരുന്നെന്നാണ് രാഹുൽ പറഞ്ഞത്. എന്നാൽ നിങ്ങളുടെ കുടുംബം അവരുടെ ജീവിതകാലം മുഴുവൻ നാച്ച് ഗാന മാത്രമാണ് ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ശ്രീരാമൻ ഉണ്ടായിരുന്നില്ലെന്ന് കോൺഗ്രസ് പറയുന്നു. അവർ ശ്രീരാമനിലും ശ്രീകൃഷ്ണനിലും വിശ്വസിക്കുന്നില്ല. ശ്രീരാമനും ശ്രീകൃഷ്ണനും വേണ്ടി ഭൂമി നൽകേണ്ടതില്ലെന്നും വഖഫ് ബോർഡിന് വേണ്ടി മാത്രമാണ് ഭൂമി നൽകേണ്ടതെന്നും അവർ പറയുന്നുവെന്നും യോഗി വിമർശിച്ചു. കോൺഗ്രസ് നേതാവിന്റെ അഭിപ്രായങ്ങൾ ഗാന്ധി കുടുംബത്തിന്റെ യഥാർത്ഥ സ്വഭാവവും ഹിന്ദുമതത്തോടുള്ള അവഹേളനവുമാണ് കാണിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേസമയം തന്റെ പരാമർശങ്ങളിലൂടെ എപ്പോഴും വിവാദങ്ങൾക്ക് വഴിവെക്കുന്ന ആളാണ് പ്രതിപക്ഷ നേതാവ് rahul gandhi. ജനുവരി ഇരുപത്തിരണ്ടിന് ayodhya രാമക്ഷേത്രത്തിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ പാട്ടും ഡാൻസും പരിപാടിയെന്നാണ് രാഹുൽ വിശേഷിപ്പിച്ചിരുന്നത്. ഇരുപത്തിയേഴ് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ക്ലിപ്പിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളെ പങ്കെടുപ്പിക്കുന്നതിന് പകരം രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയെ ഒരു സെലിബ്രിറ്റി പരിപാടിയാക്കി മാറ്റിയെന്ന് rahul gandhi ആരോപിച്ചു. രാഹുലിന്റെ ഈ വിവാദ പരാമർശത്തിന് ബി ജെ പി രൂക്ഷമായ ഭാഷയിൽ വിമർശനം തുടക്കത്തിലെ ഉയർത്തിയിരുന്നു. കോൺഗ്രസ് നേതാവിന്റെ വിശ്വാസങ്ങളെയും ഹിന്ദു ആചാരങ്ങളോടുള്ള നിലപാടിനെയും ബി ജെ പി ചോദ്യം ചെയ്തു. രാഹുലിന് ഇനിയും ഇന്ത്യൻ സംസ്കാരം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ബി ജെ പി നേതാവ് തിരത് സിംഗ് നാവത് പറഞ്ഞു. പാവപ്പെട്ടവരുടെ ആഘോഷമായിരുന്നു ayodhya യിലെ പ്രാണപ്രതിഷ്ഠയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പിയുടെ ദേശീയ വക്താവ് ഷെഹ്സാദ് പുനാവലയും കോൺഗ്രസ് നേതാവിന്റെ പരാമർശം അപലപനീയമാണെന്ന് പ്രതികരിച്ചിരുന്നു. rahul gandhiയും കുടുംബവും ഹിന്ദുവിരുദ്ധ വികാരത്തിന്റെ റെക്കോർഡ് തെളിയിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാവ് rahul gandhiയെ പരിഹസിച്ച് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും രംഗത്തെത്തിയത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.